ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് നമ്മൾ പോകുന്ന മട്ടാഞ്ചേരിയിലെ കുരിയച്ചൻ്റെ പള്ളിയിലേക്കാട്ടോ. കുരിയച്ചൻ്റെ പള്ളിയിൽ നിന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലായെന്ന് വരില്ല. ഭ്രാന്തൻ കുരിയച്ചൻ്റെ പള്ളി എന്നും അല്ലെങ്കിൽ കുരിശിൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന വളരെ ചെറിയൊരു പള്ളിയാണ്. എന്നാൽ മനോഹരമാണ്. വളരെയധികം ആളുകൾ എത്തിച്ചേരുന്ന ഒരു പള്ളിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. Mattanchery ബോട്ട് ജെട്ടിയുടെ സമീപത്തായിട്ടാണ് ഈ kurishupalli സ്ഥിതി ചെയ്യുന്നത്. ഭ്രാന്തൻ കുരിശുപള്ളി എന്ന പേരിലേക്കാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും സാധനങ്ങൾ, അതായത് മോഷ്ടിക്കപ്പെടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുന്നതിന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി, കുരിശിൽ തലവെച്ച് പ്രാർത്ഥിച്ചാൽ മതി, കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ കിട്ടിയില്ലെങ്കിൽ പോലും അത് എടുത്തവന് മാനസികമായ വിഭ്രാന്തി ഉണ്ടാകുമെന്നൊക്കെയാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ചകൾ തിരി കത്തിക്കുക, പൂമാല ചാർത്തുക, അതുപോലെ എണ്ണ ഒഴിക്കുക, കൂടാതെ കുർബാനയ്ക്ക് പണം കൊടുക്കുക, ഇവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചകൾ. ഇവിടുത്തെ പ്രാർത്ഥനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ച ദിനങ്ങളിലുള്ള പ്രാർത്ഥനകളാണ്. അത് മാസാദിയ വെള്ളിയാഴ്ചയാണെങ്കിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. രാവിലെ അഞ്ചേകാലിന് നമസ്കാരത്തോടു കൂടി തുടങ്ങും. ആറ് പതിനഞ്ചിന് വിശുദ്ധ കുർബാനയുണ്ട്, അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞ് എട്ട് മണിയോടുകൂടി കൈമുത്തും നേർച്ച വിളമ്പുമാണ്. ഇങ്ങനെയാണ് പതിവായിട്ടുള്ള ഒരു സിസ്റ്റം. പ്രസിദ്ധമായ കൂനൻകുരിശ് സത്യാഗ്രഹത്തിൻ്റെ ചരിത്രപരമായ ഓർമ്മകൾ ഇന്നും നിലനിൽക്കുന്ന ഒരു പള്ളി കൂടിയാണിത്. അതുകൊണ്ട് ഇതിനെ കൂനൻകുരിശ് പള്ളി എന്നും അറിയപ്പെടുന്നുണ്ട്. വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ഒരു പള്ളി കൂടിയാണിത്. അങ്ങേറ്റത്തായിട്ട് നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ഭാഗമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നായ ഭ്രാന്തൻ കുര്യച്ചൻ്റെ പള്ളി നിലവിൽ മലങ്കര സഭയുടെ കീഴിലുള്ള ഒരു പള്ളിയാണ്. തർക്കങ്ങളെ തുടർന്ന് ഇരുപത് വർഷത്തോളം അടച്ചിരുന്ന പള്ളി ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് വിശ്വാസികൾക്കായി പിന്നീട് തുറന്നു കൊടുത്തത്. മട്ടാഞ്ചേരി മുറി അല്ലെങ്കിൽ എരിമേഘപ്പള്ളി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. പള്ളിയുടെ ഓഫീസെല്ലാം പ്രവർത്തിക്കുന്നത് ബാക്ക് സൈഡിലായിട്ടാണ്. അതായത് നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.